ഹായ്, ഞാൻ അമീന, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി സെക്ഷൻ ബി കോം സ്റ്റുഡൻ്റ് ആണ്. ഒരു ഡിഗ്രി എടുക്കാനുള്ള ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് എൻ്റെ സേഫ് സോണിൽ ഇരുന്നിട്ട് എൻ്റെ ഫാമിലിയെ ഒപ്പം കൂട്ടി എങ്ങനെ ഒരു ഡിഗ്രി എടുക്കാം, എങ്ങനെ എനിക്ക് അതിൻ്റെ ഒരു എൻ്റെ സ്വപ്നം സഫലമാക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ആണ് ഞാൻ learnwise കുറിച്ച് അറിയുന്നതും learnwise ജോയിൻ ചെയ്യുന്നതും. ഏകദേശം പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പതിനാറ് വർഷത്തെ ഒരു ഗ്യാപ്പ് എൻ്റെ ലൈഫിൽ ഉള്ളത് ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്കത് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്നെ കൊണ്ട് പറ്റുമോ, ഇനിയൊരു ഫാമിലിയും അതോടെ തന്നെ പഠനം എല്ലാം കൂടി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ learnwise ജോയിൻ ചെയ്ത് അവരെ കോണ്ടാക്ട് ചെയ്തത് മുതൽക്ക് ഈ നിമിഷം വരെ അവർ നല്ലൊരു സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. അവർ ജോയിൻ ആക്കിയപ്പോൾ തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ അവർ കോഴ്സിനെ കുറിച്ചും യൂണിവേഴ്സിറ്റിയെ കുറിച്ചും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നു. നമ്മുടെ കൺഫ്യൂഷൻസും നമ്മുടെ സംശയങ്ങളും എല്ലാം അവർ നല്ല രീതിയിൽ തീർത്തു തരികയും നമ്മുടെ കോൺഫിഡൻസ് ലെവല് കൂട്ടുകയും ചെയ്തു. അതുപോലെ മെൻറ്റർ വിത്ത് അവർ രണ്ട് ഓപ്ഷൻസാണ് നമുക്ക് തന്നത്, മെൻറ്റർഷിപ്പും വിത്തൗട്ട് മെൻറ്റർഷിപ്പും. നമുക്ക് ഒരുപാട് ഇയർ ഗ്യാപ്പിലുള്ളത് കൊണ്ടായി നമ്മൾ ഏത് ബെസ്റ്റ് നമുക്ക് ചൂസ് ചെയ്യാം, നമ്മൾ ഏതാണ് ബെസ്റ്റ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളതും അവർ നമുക്ക് കാണിച്ചത് പറ രണ്ടിൻ്റെയും ഡിഫറെൻ്റ് എന്താണ് എന്താണ് നമുക്കതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നുള്ളത് അവർ വ്യക്തമാക്കി തരികയും വിത്ത് മെൻറ്റർഷിപ്പോട് കൂടിയിട്ട് ഞാൻ എൻ്റെ ജേണി, എൻ്റെ പഠനം ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ജോയിൻ ചെയ്ത ഓൺ the സ്പോട്ടിൽ തന്നെ എൻ്റെ മെൻറ്ററിനെ കോണ്ടാക്ട് ചെയ്യും. എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസും എൻ്റെ ഡീറ്റെയിൽസും എല്ലാം അവർ കളക്ട് ചെയ്യും. എന്നെ കൂടുതൽ അവർ മനസ്സിലാക്കി എൻ്റെ സേഫ് സോൺ, എൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ അവർ അറേഞ്ച് ചെയ്തു. എനിക്ക് പഠിക്കാനുള്ള ടൈമിങ്, സെക്ഷൻസ് എല്ലാം നമ്മളെങ്ങനെയാണോ നമുക്ക് എന്താണോ വേണ്ടത് അത് അവരന്വേഷിച്ചു കണ്ടുപിടിച്ചു. അതിനനുസരിച്ചിട്ട് അവർ നമുക്ക് നമ്മുടെ സേഫ് സോണിൽ ഇരുന്നിട്ട് നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് അവരെല്ലാ കാര്യങ്ങളും നീക്കി തരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയും പ്രത്യേകതയും. നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് കുറച്ച് സമയം കണ്ടെത്തിയിട്ട് നമ്മുടെ സേഫ് സോണിൽ ഇരുന്നിട്ട് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് തന്നെ നമുക്ക് ക്ലാസ് കേൾക്കാം. അതും മലയാളത്തിലുള്ള ക്ലാസ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇതാക്കിയത്. കാരണം നമ്മൾ ഇത്രയും ഗ്യാപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, നമ്മൾ എങ്ങനെയാ അത് കണക്ട് ചെയ്തെടുക്കും. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഒരു ഫീൽഡ് ഔട്ട്, നമ്മൾ അതിൽ നിന്ന് പോന്നിട്ട് ഒരുപാട് വർഷമായി. രണ്ടാമത് നമ്മൾ ഇതാക്കി എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസും ഒരുപാട് ഡൗട്ടുകളോട് കൂടിയിട്ടാണ് ഞാനിതിൽ ജോയിൻ ചെയ്തത്.
അതുകൊണ്ട് തന്നെ learnwise ക്ലാസ്സും കുറച്ച് ഒരു ആഴ്ചത്തെ അവരൊരു സെക്ഷൻസ് ഫസ്റ്റ് ഓറിയന്റേഷൻ സെക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരുവിധം കോൺഫിഡൻസ് ആയി. നമ്മളെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റും, ഞാൻ കുറച്ച് സമയം ഒരു ദിവസം മാറ്റി വെച്ചാൽ മതി, അതെന്നെ കൊണ്ട് പറ്റും, എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് എടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ലെവല് എനിക്ക് കൂടിയുള്ളൂ. അത് learnwise അത്രയും നമുക്ക് നമ്മളെ മെന്റലി ഹെൽപ്ഫുൾ ആക്കുന്നത് നമ്മുടെ നമുക്ക് അത്രയും നമ്മളെ കൂടെ നിന്ന് നമുക്ക് എന്താണോ വേണ്ടതെന്ന് ചെയ്ത് തന്നത് കൊണ്ടാണ് എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ലെവൽ നമുക്ക് കൂട്ടാ കൂട്ടിയതും എനിക്ക് മുന്നോട്ട് ഈ ജേണി കൊണ്ടുപോവാനും ഉള്ള ധൈര്യം എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പം എങ്ങനെയെങ്കിലും എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ learnwise കൂടെ എൻ്റെ ജേണി ആരംഭിക്കുകയാണ്. ക്ലാസ്സൊക്കെ ഏകദേശം ആയി, അത് കുഴപ്പമില്ലാണ്ട് അറ്റൻഡ് ചെയ്യാനും പറ്റുന്നുണ്ട്.